ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ മർക്കോസിന്റെ വിശുദ്ധ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള തിരുവചന സ്ഥാനങ്ങളാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. മർക്കോസ് സുവിശേഷം 7-ാം അധ്യായത്തിൽ യേശു നമ്മെ നേരിട്ട് ഒരു അസ്വസ്ഥമായ ചോദ്യത്തിന്റെ മുന്നിൽ നിർത്തുന്നു. നിയമജ്ഞരും ഫരിസേയരും യേശുവിന്റെ ശിഷ്യന്മാരെ കുറ്റപ്പെടുത്തുന്നു. അവർ കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുന്നു എന്നതുകൊണ്ടാണ്. പക്ഷേ യേശു അവരുടെ കുറ്റപ്പെടുത്തലിനേക്കാൾ ആഴത്തിലേക്ക് പോകുന്നു. പുറം ശുദ്ധിയേക്കാൾ ഉള്ളിലെ ശുദ്ധിയാണ് ദൈവം അന്വേഷിക്കുക എന്ന് യേശു വ്യക്തമാക്കുന്നു. ഇന്നത്തെ ലോകത്തും ഇതേ അവസ്ഥ തന്നെയാണ്. മതപരമായ ആചാരങ്ങൾ, ചട്ടങ്ങൾ, പാരമ്പര്യങ്ങൾ ഇവയെല്ലാം നമുക്ക് ഏറെ പ്രധാനമാണ്. എന്നാൽ പലപ്പോഴും ഈ ആചാരങ്ങൾ മനുഷ്യസ്നേഹത്തെ മറികടക്കുന്നില്ലേ? ഞായറാഴ്ച ദേവാലയത്തിൽ പോകുന്നു, പ്രാർത്ഥനകൾ പറയുന്നു, ഉപവാസങ്ങൾ പാലിക്കുന്നു. പക്ഷേ വീട്ടിൽ, സമൂഹത്തിൽ, ജോലിസ്ഥലത്ത് മറ്റുള്ളവരെ ന്യായവിധിയോടെ സമീപിക്കുന്നുണ്ടോ? വാക്കുകളിൽ വിശ്വാസം, പ്രവൃത്തികളിൽ അകലം. ഇതാണ് യേശു ശക്തമായി വിമർശിച്ചത്. യേശു പറയുന്ന കുർബാൻ ഉദാഹരണം വളരെ പ്രസക്തമാണ്. ദൈവത്തിനായി സമർപ്പിച്ചുവെന്ന് പറഞ്ഞ് മാതാപിതാക്കളോടുള്ള ഉത്തരവാദിത്വം ഒഴിവാക്കുന്നത് യേശു അംഗീകരിക്കുന്നില്ല. ഇന്ന് നാം പലപ്പോഴും ദൈവത്തിന്റെ പേരിൽ മനുഷ്യബന്ധങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നില്ലേ? സമയമില്ല, തിരക്ക് കൂടുതലാണ്, ദൈവകാര്യങ്ങളിലാണ് എന്നൊക്കെ പറഞ്ഞ് മാതാപിതാക്കളെയും വൃദ്ധരെയും ദുരിതത്തിലായവരെയും അവഗണിക്കുന്ന ഒരു സമൂഹമായി നാം മാറിക്കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ പുറം പ്രദർശനം വളരെ ശക്തമാണ്. വിശ്വാസം ഒരു കാഴ്ച ആയി മാറുന്നു. പോസ്റ്റുകളും വാക്കുകളും നിറഞ്ഞിരിക്കുമ്പോൾ ക്ഷമയും കരുണയും സത്യസന്ധതയും നമ്മുടെ ജീവിതത്തിൽ കുറയുന്നില്ലേ? യേശു ഓർമ്മിക്കുന്നു, ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം വളരെ അകലെയാണ്.
ഈ വചനഭാഗം നമ്മെ ക്ഷണിക്കുന്നത് ഒരു ആത്മപരിശോധനയിലേക്കാണ്. ഞാൻ പാലിക്കുന്ന വിശ്വാസം ആരെയെങ്കിലും സ്നേഹിക്കാൻ, സ്വീകരിക്കാൻ, ഉയർത്താൻ സഹായിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഞാൻ തന്നെ നീതിമാനെന്ന് തോന്നാനുള്ള ഒരു പുറംമൂടിയാണോ അത്? യേശുവിൻ്റെ സന്ദേശം വ്യക്തമാണ്. ദൈവത്തെ സ്നേഹിക്കുന്നത് മനുഷ്യനെ സ്നേഹിക്കാതെ പൂർണ്ണമാവുന്നില്ലേ? പാരമ്പര്യങ്ങൾ ജീവനെ സംരക്ഷിക്കുമ്പോൾ മാത്രമാണ് അവയ്ക്ക് അർത്ഥമുണ്ടാകുന്നത്. അല്ലാത്ത പക്ഷം അവ മനുഷ്യഹൃദയത്തെ കെട്ടിയിടുന്ന ചങ്ങലകളായി മാറും. ഇന്നത്തെ സമകാലിക ലോകത്ത് ആചാരങ്ങളെക്കാൾ മുമ്പായി മനസാക്ഷിയെയും, നിയമങ്ങളെക്കാൾ മുമ്പായി സ്നേഹത്തെയും, പുറം ശുദ്ധിയേക്കാൾ മുമ്പായി ഉള്ളിലെ സത്യസന്ധതയെയും തിരഞ്ഞെടുക്കുവാൻ ഈ വചനം നമ്മെ ശക്തമായി വിളിക്കുന്നു. നമുക്കും അതിന് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.